മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ് പോളിടെക്നിക് കോളേജ് കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു ഓർഫനേജ് പോളിടെക്നിക് കോളേജ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന ശക്തമാക്കി നിലമ്പൂർ പോലീസ് ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന പതിനാല് ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു നിലമ്പൂർ മാനവേദൻ എറിഞ്ഞിമങ്ങാട് ഹയർ സെക്കൻഡറി മമ്പാട് ഹയർ സെക്കൻഡറി എന്നിവിടങ്ങളിൽ നിന്നാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തത് ലൈസൻസ് ഇല്ലാതെ വാഹനം കൊണ്ടുവന്ന വിദ്യാർത്ഥികൾക്കെതിരെ ജുവനൈ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിക്കും വാഹനം നൽകിയ രക്ഷിതാക്കൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കുകയും ചെയ്യും ചുരുങ്ങിയത് ഇരുപത്തിയ്യായിരം രൂപ പിഴ ഈടാക്കും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന തുടരുമെന്നും രക്ഷിതാക്കൾ ജാഗ്രത കാണിക്കണമെന്നും ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് വാഹനങ്ങൾ നൽകരുതെന്നും നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു പരിസരങ്ങളിൽ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇരുചക്ര വാഹനങ്ങളുമായി വരുന്നുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരു സ്പെഷ്യൽ ഡ്രൈവായി ഞങ്ങൾ കുട്ടികൾ ഓടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു ഡ്രൈവാണ് ഇതില് മാനവേദൻ സ്കൂള് എരഞ്ഞിമങ്ങാട് സ്കൂള് അതേപോലെ തന്നെ മമ്പാട് കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിലുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്തത് ഇതിലെ ഈ കുട്ടികൾക്ക് തയ്യാറാക്കി ജസ്റ്റിസ് രക്ഷിതാക്കളുടെ പേരിൽ എസ് ഐ മാർ രതീഷ് തോമസ് കുട്ടി ജോസഫ് എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്